ഏത് സീസണിലായാലും ബിഗ് ബോസ് ഷോ ആണെങ്കിൽ അതിൽ കോംബോ പിടിച്ചു മുന്നോട്ട് പോകുന്ന ചില മത്സരാർത്ഥികൾ ഉണ്ടാകും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല പ്രധാനമായി രണ്ട് കോംബോയാണ് സീസൺ സിക്സിൽ ഉണ്ടായിരുന്നത് ജാസ്മിൻ ഗബ്രി കോംബോയും അർജുൻ ശ്രീതു കോംബോയും ജാസ്മിൻ ഗബ്രി കോംബോ ബിഗ് ബോസ് ഷോക്ക് അകത്തും പുറത്തും വലിയ തോതിൽ ചർച്ചാ വിഷയമാകുകയും നിരവധി വിവാഹ വിവാദങ്ങൾ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു ഇരുവരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിലേക്ക് വരെ പല വിമർശനങ്ങൾ നീണ്ടു എന്നാൽ ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും അടുത്ത സുഹൃത്തുക്കളായി മുന്നോട്ട് ും ഗ്രിയും കോംബയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സൈഡിൽ കൂടെ ഏറെക്കുറെ നിശബ്ദമായി പോകുകയായിരുന്നു എന്നാൽ കണ്ടന്റ് കൊടുക്കേണ്ട സമയത്തൊക്കെ കൃത്യമായി കണ്ടന്റ് കൊടുക്കുകയും ചെയ്തു സീസണിലെ മുന്നോട്ടു പോക്കിൽ ഇരുവർക്കും അത് അനുഗ്രഹമായി ബിഗ് ബോസിന് ശേഷവും തങ്ങളുടെ ബന്ധം അതുപോലെ തന്നെ നിലനിർത്തുന്ന ഇരുവരും വിവാഹത്തിലൂടെ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരും നിരവധിയാണ് പല പ്രേക്ഷകരും തങ്ങളുടെ ആഗ്രഹം പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട് ചിലപ്പോഴൊക്കെ ഇത്തരം ചോദ്യം നേരിടേണ്ടി വന്നപ്പോൾ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നായിരുന്നു അർജുൻ്റെയും ശ്രോതിവിൻ്റെയും മറുപടി ഇപ്പോഴിതാ ഏഷ്യാനെറ്റിൽ ടെലിവിഷൻ അവാർഡ് ഇഷയിൽ സ്പെഷ്യൽ പെർഫോമൻസുമായി എത്തുകയാണ് ഇരുവരും ഷാജി മാസ്റ്ററുടെ കീഴിൽ തമിഴ് മെഡലി പെർഫോമൻസാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നതെന്നാണ് ഇരുവരും പറയുന്നത് താൻ നേരത്തെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ ഇത്തരം വേദികളിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് ശ്രീതു പറയുമ്പോൾ എന്നെ സംബന്ധിച്ച ജീവിതത്തിൽ ആദ്യമാണ് ഇതുപോലെയുള്ള പരിപാടികൾ എന്നാണ് അർജുൻ്റെ പ്രതികരണം കഴിഞ്ഞ തവണ അവാർഡൊക്കെ കിട്ടിയിരുന്നു ബിഗ് ബോസ് കാരണമാണ് ഇത്തവണ ഈ അവസരം ലഭിച്ചത് ബിഗ് ബോസിന് അകത്ത് മികച്ച പിന്തുണ എല്ലാവരും നൽകി അതുകൊണ്ട് മാത്രമാണ് അത്രയും ദിവസം അവിടെ നിൽക്കാൻ സാധിച്ചത് അതിന് പ്രത്യേക നന്ദി പിന്നെ ഞങ്ങളുടെ പെർഫോമൻസ് എല്ലാവരും കാണണമെന്നും ശ്രീതു പറയുന്നു ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോയുടെ ഭാഗമായി ചെറിയ ടാസ്കും ഇരുവർക്കും കൊടുത്തിരുന്നു അതായത് പരസ്പരം പുകഴ്ത്തി സംസാരിക്കുക എന്നതായിരുന്നു ആ ടാസ്ക് ശ്രീതു നല്ല സുന്ദരിയാണ് ശോഭന കഴിഞ്ഞാൽ പിന്നെ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും നന്നായി ഡാൻസ് കളിക്കുന്നത് ശ്രീധുവാണ് എന്നായിരുന്നു അർജുൻ പറഞ്ഞത് അർജുനും സുന്ദരനാണ് ഡാൻസ് ഒന്നും അറിയില്ലെന്ന് പറയുമെങ്കിലും പക്ഷേ പഠിപ്പിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ കളിക്കുമെന്നും ചിരിച്ചുകൊണ്ട് ശ്രീധുവും പറഞ്ഞു